Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ദേശീയപാതയുടെ അപ്ഡേഷൻ ചെയ്യുന്നത് മലാപ്പറമ്പ് മുതൽ നമ്മൾ രാമനാട്ടുകര ഭാഗത്തേക്കുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. ഇപ്പം മലാപ്പറമ്പ് മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് ആറ് വരിയും തുറന്നു കൊടുത്ത ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെവിടെ അതേപോലെ ഡ്രൈനേജിൻ്റെ മറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം, അധികം വലിച്ചിട്ടില്ല. സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുക, അതേപോലെ അതിൻ്റെ ഭിത്തികൾ നിർമ്മിക്കുക തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണിപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയാണെങ്കിലും കെ എം സി വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് മിക്സർ മെഷീനെ നമുക്കവിടെ കാണാൻ സാധിക്കണം. ജസ്റ്റ് സൂം ചെയ്തതാണ് നമ്മൾ. പിന്നെ നമ്മൾ നേരെ ആകാശ കാഴ്ചയിലേക്ക് സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്നാണ്. അപ്പോൾ അതേപോലെ പിന്നെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പില്ലർ സ്ഥാപിക്കാനുള്ള പ്രവർത്തനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ താഴ്ഭാഗത്തൂടെ വാഹനങ്ങളൊക്കെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറാണ്. Already crash barrier friction slab എന്ന് പറയും. അപ്രോച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ മണ്ണടിച്ച് അതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ താർ ചെയ്യുന്ന ആ ഒരു സിസ്റ്റം. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പം ഇനി നേരെ നമ്മൾ ആകാശ കാഴ്ചയിലേക്ക് പോവാണ്. നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലെ ദേശീയപാതയുടെ വർക്ക് കെ എം സി യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്തുള്ള ഓവർ പാസേജിൻ്റെ വർക്ക് പൂർത്തിയാക്കിയത്. ഇവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് പലപ്പോഴും. നമ്മൾ ഈ ബാലുശ്ശേരി, അതേപോലെ തന്നെ കോഴിക്കോട് ടൗൺ, ഇക്ര ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന ഒരു ജംഗ്ഷൻ, ഇവിടെ പലപ്പോഴും ട്രാഫിക് ബ്ലോക്കാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മലാപ്പറമ്പ് ടു മാനാഞ്ചിറയിലേക്ക് പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതായത് നിലവിലെ ആ ഒരു പാത തന്നെ, ആ റോഡ് ടൗൺ കേന്ദ്രീകരിച്ച് ടൗണിലേക്ക് പോകുന്ന ആ റോഡ് ഒന്നുകൂടി വികസിപ്പിച്ചെടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ റോഡിൻ്റെ വീതി കൂട്ടുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്ത് ചെറിയ രീതിയിൽ ഡ്രൈനേജിൻ്റെ മണ്ണൊക്കെ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വർക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ചില ആളുകൾ ഈ വർക്കിൻ്റെ പുരോഗതി എന്താണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. അത്തരം ആളുകളോട് ജസ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന എക്സ്കവേറ്ററൊക്കെ നമ്മളെ ഈ ഒരു ആറുവരിപ്പാതയുടെ ഡ്രൈനേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി, റോഡിൽ വിള്ളലുണ്ടായി എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കോൺക്രീറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശത്ത്, ഇപ്പോൾ ഈ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുന്ന ആ ഒരു പ്രദേശത്തായിരുന്നു വിള്ളലുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ആ വിള്ളലൊക്കെ സ്വാഭാവികമായും ശക്തമായ മഴയത്ത് വെള്ളമിറങ്ങിയപ്പോൾ വർക്ക് നടക്കുന്നിടത്ത്, അതായത് താറ് ചെയ്ത് പിന്നെ മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്ത്, താറ് ചെയ്തെന്ന് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് വെള്ളമിറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായ ഒരു വിള്ളലാണ്. അപ്പോൾ വർക്ക് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയതിന് ശേഷം സർവീസ് റോഡിൽ വിള്ളലുണ്ടായതല്ല. അപ്പോൾ അതൊക്കെ വാർത്തയായിരുന്നു. എന്തായാലും അതൊക്കെ പിന്നെ നമ്മളെ കെ എം സി അത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. ഇപ്പോൾ കോൺക്രീറ്റൊക്കെ ചെയ്ത് ആറ് വരിയും തുറന്നു കൊടുത്തു. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഇപ്പോൾ വർക്ക്, ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ തൊണ്ടയാട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറ് വരിയും പൂർത്തിയായ ഒരു മനോഹര കാഴ്ചയാണ്. വയലുകളിലൂടെ, വയലിൻ്റെ സെൻട്രലിലൂടെയാണ്, നടുമധ്യ കേന്ദ്രത്തിലൂടെയാണ് നമ്മുടെ ഈ ദേശീയപാത കടന്നു പോകുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ടേണിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്, അതായത് പനാത്ത് താഴെ, അങ്ങനെ എന്താ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പേര്. അവിടെ ഒരു എൻട്രി പോയിൻ്റ് ഉണ്ട്. അതായത് ദേശീയപാതയിലേക്ക്, ആറുവരി പാതയിലേക്ക് സർവീസ് റോഡിൽ നിന്ന് എൻട്രി ആകുന്ന ഒരു എൻട്രി പോയിൻ്റ് ഉണ്ട്. അവിടെയും അതിശക്തമായ ട്രാഫിക് ബ്ലോക്ക് തന്നെയാണ് പലപ്പോഴും. ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഒരു അണ്ടർ പാസേജ് വേണ്ട ആയിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിശക്തമായ ഒരു ട്രാഫിക് ബ്ലോക്കാണ് പലപ്പോഴും ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഇപ്പം നിലവിൽ ഒരു സിഗ്നൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളെ ഈ പൊട്ടമൽ ജംഗ്ഷൻ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാനും അതോടൊപ്പം തന്നെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഒരു ജംഗ്ഷനായി മാറിയിട്ടുണ്ട്. അത് അണ്ടർ പാസേജ് ഉണ്ടെങ്കിൽ വലിയ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി സർവീസ് റോഡ് ഒന്നുകൂടി താറ് ചെയ്ത കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ക്യാമറകളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റിയിലുള്ള ക്യാമറകളൊക്കെയാണ് ഫിക്സ് ചെയ്തത്. അപ്പോൾ ജാഗ്രതയും, പലപ്പോഴും വാഹനങ്ങൾ റോങ് കയറി വരുന്ന ആളുകൾക്കൊക്കെ മുട്ടൻ പണി ക്യാമറ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്നാലും യാതൊരു കുറവുമില്ല, റോങ് കയറി വരുന്നതിന് യാതൊരു കുറവുമില്ല. അതേപോലെ തന്നെ ഫസ്റ്റ് ട്രാക്കിലൊക്കെ ഇപ്പോഴും കണ്ട നിങ്ങൾ വാഹനങ്ങളൊക്കെ കാറ്, ട്രക്ക് തുടങ്ങിയ വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിലൊക്കെ യാതൊരു മടിയുമില്ലാതെ രണ്ട് സൈഡിലും, ഇപ്പോൾ റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ട ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്താണ്ട് ഫസ്റ്റ് ട്രാക്കിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എവിടെയാണ് പാർക്ക് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ ഈ എക്സിറ്റ് പോയിൻ്റ് ആകുന്ന ഭാഗത്തും അവിടെ പിന്നെ വലിയൊരു ചരക്ക് ലോറി പാർക്ക് ചെയ്തിരിക്കുന്നു. അതിൻ്റെ മുന്നിലൊരു ടാങ്കർ ലോറി പാർക്ക് ചെയ്തിരിക്കുന്നു. അതിനിടയിൽ ആ ഒരു എക്സിറ്റ് പോയിൻറ്റിലൂടെ you turn അടിക്കാൻ പാടില്ല എന്ന് ബോർഡ് വെച്ച് അതിനിടയിലൂടെ you turn അടിച്ചു പോകുന്ന ഒരു ബൈക്കുകാരനെയും നമ്മൾ കാണാനിടയായി. ഇതാണ് നമ്മളെ കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള കാഴ്ച. കോഴിക്കോട് നമ്മളെ ഈ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്കാണ്. അതിൻ്റെ താഴ്വാഴത്ത് കോഴിക്കോട് ടൗണിലേക്ക് മറ്റു പ്രദേശത്തൊക്കെ പോകുന്ന ആ ഒരു ഭാഗത്ത് ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട്. ആ സിഗ്നലിൻ്റെ ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്കാണ്. എന്തായാലും സർവീസ് റോഡിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള ജസ്റ്റ് കാഴ്ചകൾ കൂടി നമുക്ക് കണ്ടു കളയാം. അപ്പോൾ അവിടെയുള്ള സിഗ്നലിന് കുറച്ച് പിന്നെ കൂടുതൽ ടൈമിംഗ് ആണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല ഇപ്പോൾ നമ്മൾ പിന്നെ ജസ്റ്റ് വാഹനം നിർത്തിയിട്ട സമയത്ത് ഒരുപാട് സമയം, സത്യം പറയാം സർവീസ് റോഡിൻ്റെ ലോങ് നേരെ തൊണ്ടയാട് ഭാഗത്തേക്ക് സിഗ്നൽ കിട്ടാൻ അല്പം ബുദ്ധിമുട്ട് പോലെ, കാരണം പല ഭാഗത്തും കട്ടി സിഗ്നൽ കട്ടായിട്ട് നമുക്ക് സിഗ്നൽ കിട്ടാൻ ബുദ്ധിമുട്ടി. അതിനി എന്തെങ്കിലും ടെക്നിക്കൽ എററോ എന്താ കാര്യം എന്നറിയില്ല. എന്നാലും ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് പൂർത്തിയായി. സിഗ്നൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചു. അതേപോലെ തന്നെ സർവീസ് റോഡ് ഫ്ലൈ ഓവറിന് താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ചു. ഇനി താഴ്ഭാഗത്തുള്ള ജസ്റ്റ് കാഴ്ചകൾ കൂടി എന്തായാലും നമുക്ക് കണ്ടു കളയാം. തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് കണ്ടോ നിങ്ങൾ, അത്യാവശ്യം വീതിയുണ്ട്. അതേപോലെ തന്നെ ഈ ഡ്രൈനേജ് കണ്ടോ, നമ്മളെ വാഗാടിൻ്റെയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വടകര നമ്മൾ ഭാഗത്തെ വീഡിയോ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് വാഗാടിൻ്റെ ആ ഒരു ഡ്രൈനേജ് സ്ലാബും ഈ സ്ലാബും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ആനയും അണ്ണാനും പോലെ ഇരിക്കുന്നുണ്ട്. അവിടെയൊക്കെ വിശാലമായിട്ടുള്ള നല്ല അടിപൊളി സ്ലാബാണ് കൊടുത്തിരിക്കുന്നത്. എവിടെയും ഒരു സ്ലാബും പൊട്ടി വീണതായിട്ട് നമുക്ക് കെ എം സിയുടെ റീച്ചിൽ കാണാൻ സാധിക്കില്ല. അതേ സ്ഥാനത്ത് നമ്മൾ വെങ്ങള റീച്ചിലാണെങ്കിൽ കണ്ടമാന സ്ലാബുകൾ, ഒന്നും രണ്ടും മൂന്നും ഒന്നല്ല, അഞ്ചും പത്തും നൂറും അല്ല, ഒരുപാട് സ്ലാബുകൾ ഇങ്ങനെ പൊട്ടി വീഴും. കാരണം അതേപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഡ്രൈനേജിൻ്റെ സ്ലാ സ്ലാബ് വെക്കുമ്പോൾ അതിൻ്റെ ഭിത്തി കണ്ടോ നിങ്ങൾ, കമ്പിയൊക്കെ കെട്ടിയിട്ട് നല്ല വൃത്തിയിലും വെടിപ്പിലും സ്ട്രോങ് ആയിട്ടുള്ള ഭിത്തിയാണ് കൊടുത്തിരിക്കുന്നത്. വാഗാടിൻ്റെ റീച്ചിലുള്ളത് ഭിത്തി നിങ്ങൾ കാണണം. അത് സബ് കൊടുത്തതാണ്. എന്താ പറയുക, ഇതിൻ്റെ പകുതി കനം പോലുമില്ല, ഒരു നാലിഞ്ചുണ്ടെങ്കിൽ ഭാഗ്യം. അതിൻ്റെ മുകളാണ് സ്ലാബ് കൊടുത്തിരുന്നത്. സ്ലാബ് ആണെങ്കിൽ അതിൻ്റെ കയറ്റം, അപ്പോൾ അതുകൊണ്ടാണ് സ്ലാബ് പൊട്ടി വീഴുന്നത്. ഇതിൻ്റെ ഒക്കെ കമ്പിയും അതോടൊപ്പം തന്നെ സ്ലാബിൻ്റെ ഒക്കെ കനം കണ്ടോ നിങ്ങൾ, ഇതേപോലെ കൊടുക്കണം, കണ്ട് പഠിക്കും. നമുക്കിനി തൊണ്ടയാട് ബൈപ്പാസിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ ഒരു എക്സിറ്റ് പോയിൻ്റാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് എന്താണ് കാഴ്ച എന്നറിയില്ല. നമ്മളിപ്പോൾ ഡ്രോണിനകത്ത് നല്ല ട്രാഫിക് ബ്ലോക്ക് കണ്ടിട്ടില്ല. വൺ കിലോമീറ്റർ എൻട്രി എന്നിവിടെ കാണിക്കുന്നുണ്ട്. എൻട്രി വൺ കിലോമീറ്റർ, അതായത് നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിൽ കയറുന്നതിന് മുന്നെയാണ് ആ ഒരു ബോർഡ്. ഭയങ്കരமான ട്രാഫിക് ബ്ലോക്കാണല്ലോ. അതിൻ്റെ മൂല കാരണം എന്താണ്?
ആ പട്ടിയുടെ ഈ പട്ടിയുടെ നിപ്പ് കണ്ടിട്ട് ഒരു ലിഫ്റ്റ് ചോദിക്കാൻ നിന്നതുപോലെ ഉണ്ടല്ലോ. എങ്ങോട്ടോ തൊണ്ടയാട് മാ ഹൈലൈറ്റ് മാളിലോ എങ്ങോട്ടോ പോകാൻ വേണ്ടി ആരെങ്കിലും ഒരു ലിഫ്റ്റ് തന്നിരുന്നെങ്കിൽ പോകാമായിരുന്നു എന്ന് പറയുന്ന പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ബസ്സിന് കയറാൻ നിന്നതുപോലെ ബൈക്കിൽ ഒരു ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പിക്ക് ആൻഡ് ഡ്രോപ്പ്. അപ്പോൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ബൈപ്പാസിൻ്റെ താഴ്ഭാഗം പാലത്തിൻ്റെ ചുവട്ടിൽ ഫുൾ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞ് ഹോണടി ശബ്ദം, ഹോണിൻ്റെ ശബ്ദം. ബൈപ്പാസിൻ്റെ ചുവട്ടിൽ ഇതൊക്കെ റൈറ്റ് സൈഡിലേക്ക് പോകാൻ വേണ്ടി you turn അടിക്കാൻ വേണ്ടി തുരുതുരാ നിർത്തിയിട്ട വാഹനങ്ങളാണ്. സ്ട്രെയിറ്റ് പോകുന്നവരെ ശല്യപ്പെടുത്താൻ വേണ്ടി. ഇന്ന് സിഗ്നലൊന്നും ഇല്ലുണ്ട് അല്ലേ, നോ പാർക്കിംഗ്. അപ്പം നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ താഴെയാണുള്ളത്. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. സ്ട്രെയിറ്റ് സർവീസ് റോഡിലൂടെ പോകാനുള്ള സിഗ്നൽ നമുക്ക് കിട്ടില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തു. ഇനി എന്തോ വല്ല ടെക്നിക്കൽ എററും ആണോന്നറിയില്ല. നമ്മൾ ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്ത് എന്നിട്ട് കറങ്ങത്തിരിഞ്ഞ് വന്നു. ഇനി അടുത്ത ഡ്രോൺ ഷോട്ട് വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ താഴ്ഭാഗത്തുള്ള കാഴ്ചകൾ കണ്ടു. ഇനി തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിലൂടെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ എൻട്രി പോയിൻറ്റും അതോടൊപ്പം തന്നെ എക്സിറ്റ് പോയിൻറ്റും ഒക്കെ എല്ലാമുണ്ട്. വളരെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ പാർക്കിംഗ് പാടില്ല, you turn അടിക്കാൻ പാടില്ല, സ്പീഡ് ലിമിറ്റ്, അങ്ങനെ കണ്ട എല്ലാ കാര്യങ്ങളും ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ വളരെ കൃത്യമായിട്ട് സിഗ്നൽ ബോർഡിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുക, അത് ശീലമാക്കുക. ദേശീയപാത ഇപ്പം പൂർണ്ണമായി ഓപ്പൺ ചെയ്തിട്ടില്ല. പൂർണ്ണമായി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ ശീലിച്ചതേ പാലിക്കൂ എന്നുണ്ട്. അപ്പോൾ നമ്മൾ ശീലിക്കാത്തത് നമുക്ക് പിന്നീട് പിന്തുടരാൻ ബുദ്ധിമുട്ടായി മാറും. അപ്പം ആകാശമുട്ടയുള്ള ബിൽഡിങ്ങുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ട് മുന്നേയുള്ള ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ ആറ് വരിയുടെ വർക്കും കഴിഞ്ഞു. ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡ് ഉയർന്നിട്ടും അതോടൊപ്പം തന്നെ നമ്മൾ ആറ് വരി പാത താഴ്ന്നിട്ടുമാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡ് ഉയർന്നിട്ടും ആറ് വരി താഴ്ന്നിട്ടും. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഹൈലൈറ്റ് മാളിൻ്റെ വില്ലകൾ, റൈറ്റ് സൈഡിലും നമുക്കും അതേപോലെ മറ്റ് മാളുകളൊക്കെ കാണാൻ സാധിക്കും. കോഴിക്കോട് വലിയ ഒരു സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സത്യം പറയുകയാണെങ്കിൽ എറണാകുളം കൊച്ചി എറണാകുളം സിറ്റിയോട് കിടപിടിക്കുന്ന രീതിയിൽ കോഴിക്കോട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ടൗണ് നല്ല രീതിയിൽ പുരോഗമനം വന്നുകൊണ്ടിരിക്കുകയാണ്. പല ബിസിനസ് സംരംഭങ്ങളും വലിയ വലിയ മാളുകളും വലിയ വലിയ വില്ലകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അന്നന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോക്കസ് മാള്, പിന്നെ അടുത്ത് തന്നെ ഇപ്പോൾ ലുലു മാള് വന്നു കഴിഞ്ഞു. സോറി, ഫോക്കസ് മാൾ എന്ന് പറയുന്നത് നമ്മളെ ഹൈലൈറ്റ് മാളിന് സമാനമായിട്ട് ലുലു മാള് വന്നു കഴിഞ്ഞു. ഇവിടെയും ഒരു ട്രാഫിക് സിഗ്നലാണ്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ അണ്ടർ പാസേജോ അല്ലെങ്കിൽ ഓവർ പാസേജോ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടതായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഇനി അടുത്ത ഒരു പത്ത് വർഷത്തേക്കൊന്നും നമ്മൾ ദേശീയപാതയുടെ വർക്ക് കാര്യങ്ങളൊന്നും എടുക്കാൻ പോവില്ല. കോഴിക്കോടെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് അതിശക്തമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ, ഇലക്ട്രിക് ലൈനുകളൊക്കെ അപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ ഭാഗത്തോ ആ ഭാഗത്തൊക്കെ ഒരു വലിയ അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം അല്ലെങ്കിൽ ഓവർ പാസേജോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ചേർന്നിട്ടുള്ള ബിൽഡിങ്ങുകളും അതോടൊപ്പം തന്നെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്ലാറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ സത്യം പറയുകയാണെങ്കിൽ അണ്ടർ പാസേജ് വരേണ്ടതായിരുന്നു. ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗത്ത് വലിയൊരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ചുകൂടി ഈ ഭാഗത്ത് ഇപ്പം കുറച്ച് സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്ത് കുറച്ച് ഡ്രൈനേജിൻ്റെ സ്ലാബ്, അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ പൂർണ്ണമായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആറ് വരിയും പൂർണ്ണമായി പൂർത്തിയായി. ട്രാക്ക് മാർക്കിങ് എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. ഇനിയിപ്പോൾ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുക്കാത്തതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ നമ്മളെ ഈ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് ഞാൻ ഫ്ലൈ ഓവർ കഴിഞ്ഞ ആ ഒരു ഭാഗത്ത് ചെറിയൊരു മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ട്. അതായത് നമ്മളെ പാറയൊക്കെ ഉണ്ടായിരുന്നു, കൂറ്റൻ പാറകളൊക്കെ നമ്മൾ കെ എം സി കട്ട് ചെയ്ത് നീക്കിയിരുന്നു. ആ നീക്കിയ ഭാഗത്താണിപ്പോൾ ചെറിയ വിള്ളലുണ്ടായിട്ട് അവിടെ കെ എം സി താൽക്കാലികമായിട്ട് എന്തോ പൂഴിയോ മെറ്റലോ എന്തൊക്കെയോ നിറച്ച് വെച്ച ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. അത് വലിയൊരു സുരക്ഷാ ഭീഷണി തന്നെയാണതാ ഈ കാണുന്ന ഭാഗത്ത്. ഇവിടെ കണ്ടോ, അവർ എക്സ്കവേറ്ററൊക്കെ നിർത്തിയിട്ട് ആ ഒരു ഭാഗത്ത് കുറച്ച് ബോളറും അതോടൊപ്പം തന്നെ കുറച്ച് കോറി വേസ്റ്റ്, അതേപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ചാക്കൊക്കെ വെച്ചുകൊണ്ട് ഈ കാണുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഹൈലൈറ്റ് മാളിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്ത് വലിയൊരു എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ഭിത്തി അല്ലെങ്കിൽ മറ്റു സുരക്ഷിതമായ കാര്യങ്ങളൊക്കെ നിർമ്മിച്ചില്ലെങ്കിൽ ശക്തമായ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ അത് വലിയ സുരക്ഷാ ഭീഷണിയാവുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നേരത്തെ നമ്മളൊരു രണ്ട് വർഷം മുന്നേ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാൾ പിന്നെ ഇവിടെ പാറയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിന്ന് അതിൻ്റെ തൊട്ടിപ്പുറത്തെ ബിൽഡിങ്ങിൽ എന്തോ ഹൈലൈറ്റ് മാളിൻ്റെ മുകളിൽ തന്നെ താമസിക്കുന്ന ഒരാൾ നമ്മളോട് താഴെ കാണുമ്പോൾ പേടിയാകുന്നു, അതുകൊണ്ട് ഞാൻ താഴെ ഇറങ്ങി വന്നു, ഇതെങ്ങാനും പൊട്ടിപ്പോകുമോ എന്നൊക്കെ പറഞ്ഞ ഒരു ഇതൊരു കൊല്ലത്തുള്ള ഒരു ജില്ലക്കാരൻ എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മ വരികയാണ്. അയാൾ പറഞ്ഞതൊന്നും സുരക്ഷിതമല്ല, സേഫല്ല, പേടിയാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാണ്. എന്തായാലും അയാളുടെ വാക്ക് പൊന്നായിരിക്കുന്നു. ഒരു പക്ഷേ ആ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ചുമരിൻ്റെ ഭാഗത്തൊക്കെ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. പൊന്നായിരിക്കുന്നല്ല, അയാൾ പറഞ്ഞത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ടോൾ ഗേറ്റാണ്. ടോൾ ഗേറ്റിൻ്റെ പണിയൊക്കെ വളരെ കൃത്യമായി നല്ല രീതിയിൽ കോൺക്രീറ്റിൽ കോൺക്രീറ്റ് റോഡും അതോടൊപ്പം തന്നെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ബിൽഡിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോൾ ഗേറ്റിൽ ടോള് കൊടുക്കുന്ന ആളുകൾക്ക് നല്ല മനോഹരമായ ബിൽഡിങ്ങുകൾ കൂടി കാണാനുള്ള ഒരു അവസരം കെ എം സി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊടുക്കുമ്പോൾ ഒരു സമാധാനത്തോടു കൂടി കൊടുക്കാം. കാരണം ഒന്നുമില്ലെങ്കിലും നല്ല റോഡുണ്ട്, പിന്നെ അത്യാവശ്യം വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള ടോൾ ഗേറ്റുണ്ട്, ബിൽഡിങ്ങുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഒരുപക്ഷെ കൊടുക്കാൻ കഴിയും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത മാമ്പുഴ പാലത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാമ്പുഴ പാലത്തിൻ്റെ മൂന്ന് വരിയുടെ ഭാഗത്ത് പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പില്ലറിൻ്റെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു, അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തു, അതിൻ്റെ മുകളിൽ താറിങ് വർക്ക് ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പഴയ മാമ്പുഴ പാലം അതിനോട് ചേർന്നിട്ടുള്ള പുതിയ മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഈ ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു, അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു വർക്കാണുള്ളത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ മൂന്നും രണ്ടും അഞ്ച് വരിയോളം ഇപ്പോൾ നാല് വരിയോളം ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ചെറിയൊരു ഭാഗത്തുള്ള വർക്ക് കൂടിയാണ് ബാക്കിയുള്ളത്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ കുറച്ചുകൂടി വർക്ക് ഈ ഒരു പ്രദേശത്തിൽ ബാക്കിയുണ്ട്. അതൊക്കെ തന്നെയാണ് കാഴ്ച. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു മാമ്പുഴ പാലം കഴിഞ്ഞ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഏഴ് മണി ഏഴ് മുപ്പത്, ഇനി ഏഴ് മുപ്പതിലേക്ക് നമ്മൾ ടൈം മാറ്റുകയാണ്. അപ്പോൾ ഏഴ് മുപ്പതിന് നമ്മൾ വീഡിയോ കാണാൻ ചില സമയം മാറ്റി വെക്കുക പിന്നെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.